അവിടുത്തെ ഒരു പട്ടാള റെജിമെന്റിൽ നിന്നാണ് ഈ നമ്മുടെ ആ ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അയോധ്യയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ച ഒരാളെന്ന് പറഞ്ഞാൽ ബഹദൂർ ഷാ സെക്കൻഡിനെയാണ്. അത് ഓർക്കുക. Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പൊ നമുക്കിന്ന് ഡ്രൈവർ ആ ഒരു സിലബസുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫാക്റ്റുകൾ നോക്കാം. ആ ഒരു സിലബസിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതായത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള ഫാക്റ്റുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നോക്കിക്കോ, നിങ്ങൾക്ക് ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സിലബസ് ആണ്, സിലബസിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ. അത് ഡ്രൈവർ സി പി ഒയിൽ മാത്രമല്ല, മറ്റ് എല്ലാ എൽ ഡി സിക്ക് ആയാലും അതുപോലെ തന്നെ മറ്റ് എക്സാംസിന് പി എസ് സി എക്സാംസിനൊക്കെ ആയാലും വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. അത് ഒരു ഒരുപാട് പഠിക്കാനുണ്ടെങ്കിൽ കൂടി നമുക്ക് അതിനകത്ത് കുറച്ചൊരു ഏരിയകൾ നമുക്ക് കവർ ചെയ്ത് പോകാം. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ആ ഒരു ഏരിയ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വന്നു പോകുന്ന ആ ഒരു ആളുകൾ ഏതൊക്കെയാണ്, നേതാക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നോക്കിക്കോളാം, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയും അല്ലെ. നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് ആണ് അല്ലെ, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് ആണ്. ഇനി പക്ഷെ ബ്രിട്ടീഷുകാർ അതിനെ വിളിക്കുന്നത് എന്താണ്? ശിപായി ലഹള എന്നാണ് ബ്രിട്ടീഷുകാർ പേരിട്ട് വിളിക്കുന്നത്. ശിപായി ലഹള, സിപ്പോയി മ്യൂട്ടിണി എന്ന് പറയും അല്ലെ, സിപ്പോയി മ്യൂട്ടിണി. നോക്കിക്കോളാം, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിപ്ലവമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം എന്ന് പറയുന്നത്. ഇനി ഈ വിപ്ലവം ആരംഭിച്ചത് മെയ് പത്തിനാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിന് മീററ്റിലാണ്, യു പിയിലെ മീററ്റിലാണ് ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അത് ഓർത്ത് വയ്ക്കുക. അതായത് ഒരു അവിടുത്തെ ഒരു പട്ടാള റെജിമെന്റിൽ നിന്നാണ് ഈ നമ്മുടെ ആ ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഇനി അത് ആദ്യ രക്തസാക്ഷി എന്ന് പറയുന്നത് മംഗൾ പാണ്ഡെയാണ്. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആദ്യ രക്തസാക്ഷി, ആദ്യ രക്തസാക്ഷിത്വം വഹിച്ച ആളെന്ന് പറയുന്നത് മംഗൾ പാണ്ഡെയാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ മഹത്തായ ഒന്നാം സമരം, സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവാർക്കർ ആണ്. അത് ഓർക്കുക, വി ഡി സവാർക്കർ ആണ് അത് വിശേഷിപ്പിച്ചത്, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത്. ഈ പേരുകളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, മിക്കവാറും ചോദിച്ചു കണ്ടേക്കുന്നതാണ്. അപ്പൊ നിങ്ങളതൊന്ന് ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ഡൽഹിയിലെ നേതൃത്വം നൽകിയ ആളാണ് ഭക്ത് ഖാൻ എന്ന് പറയുന്നത്, ഭക്ത് ഖാൻ. ഇനി ഈ ഓരോ പ്രദേശത്തും, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ആ ഒരു വിപ്ലവത്തിലെ ഓരോ പ്രദേശത്തും ഓരോ നേതാക്കന്മാരാണ്. അതെല്ലാം പഠിക്കണം, കാരണം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡൽഹിയിലെ നേതാവ് ആര്, അതുപോലെ തന്നെ ഝാൻസിയിൽ ആരാണ് നേതൃത്വം വഹിച്ചതെന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് ഓർക്കുക, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ഡൽഹിയിൽ നേതൃത്വം കൊടുത്ത ആ ഒരു നൽകിയത് ഭക്ത് ഖാനാണ്. ഇനി അതുപോലെ തന്നെ ഡാൻസിയിൽ നേതൃത്വം നൽകിയത്, ഝാൻസിയിൽ നേതൃത്വം നൽകിയത് ഝാൻസി റാണിയാണ്. അതിന്റെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ മണികർണിക എന്നാണ് യഥാർത്ഥ നാമം. ഇനി അതുപോലെ തന്നെ മാനുഭായ്, മന്ത്രബായ് എന്നിങ്ങനെ പല പേര് എന്നീ അറിയപ്പെടുന്നത് ആരാണ്? ഈ നമ്മുടെ ഝാൻസി റാണി, മണികർണിക ഓർ ലക്ഷ്മിബായി, ഇവരെ തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ പേരുകളൊക്കെ കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. മാനുഭായ്, മന്ത്രബായി എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ആ ഒരു വ്യക്തിയാണ് ലക്ഷ്മിബായി എന്ന് പറയുന്നത്. അറിയപ്പെടുന്നത് ലക്ഷ്മിബായി ഓർ എന്താണ് ഝാൻസി റാണി ഓർ മണികർണികയാണ് എന്ന് ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ഇന്ത്യയിലെ ജോവൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നതും ആരെയാണ്? ലക്ഷ്മിബായിയാണ്. ഈ പേരുകൾ ഓർക്കണം. ജോവൻ ഓഫ് ആർക്ക് എന്നറിയപ്പെട്ടതും ലക്ഷ്മിബായിയാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, ഇന്ത്യൻ നേതാക്കളിൽ ഏറ്റവും അപകടകാരി എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ് ആണ്. ഹ്യൂഗ് റോസ് ആണ് ഇന്ത്യയിലെ നേതാക്കളിൽ ഏറ്റവും അപകടകാരി എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോക്സ് ആണ്. അതുപോലെ തന്നെ വിപ്ലവകാരിയുടെ സമുന്നത നേതാവെന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചതും ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. അപ്പൊ ആ ഒരു രണ്ട് അഭിപ്രായങ്ങളാണ് വരുന്നത് അല്ലെ? ഏതൊക്കെയാണ്? ഇന്ത്യൻ നേതാക്കളിൽ ഏറ്റവും അപകടകാരി, അതുപോലെ തന്നെ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ്, ഇതും എന്താണ് പറഞ്ഞത് ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. അതുപോലെ തന്നെ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദുവെന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അത് ഓർക്കുക, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അത് ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, കാൺപൂരിൽ കാൺപൂരിൽ വിപ്ലവം നയിച്ചത് നാനാ സാഹിബ്, താന്തിയ തോപ്പി എന്ന് പറയുന്ന രണ്ടുപേരാണ്. അത് ഓർക്കുക, നാനാ സാഹിബ് അതുപോലെ തന്നെ താന്തിയ തോപ്പി. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, അയോധ്യയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ വനിത എന്ന് പറയുന്ന ബീഗം ഹസ്രത്ത് മഹലാണ്. അത് ഓർക്കുക, ബീഗം ഹസ്രത്ത് മഹൽ അയോധ്യയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലാണ്. ഇനി നെക്സ്റ്റ് നമ്മുടെ police driver എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണുള്ളത്, അത് ഓർക്കുക. അപ്പൊ നമ്മുടെ കോഴ്സിൽ പുതിയൊരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് നമുക്ക് ആ ഒരു ഫീസ് വരുന്നത്, ഒരു ഇളവുണ്ട്. അപ്പൊ നമുക്ക് പഠിക്കേണ്ട ആ ഒരു ടൈമാണ്, വളരെ കുറഞ്ഞ സമയം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ എല്ലാവരും മടിക്കാതെ വന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മുടെ ആ ഒരു കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നമുക്ക് ഒരുപാട് ആ ഒരു ഷോഫർ ലിസ്റ്റിലായാലും അതുപോലെ തന്നെ ആ ഒരു ഹൈക്കോർട്ട് ഡ്രൈവർ ലിസ്റ്റിലേക്ക് ആയാലും നമുക്ക് ഒരുപാട് റാങ്ക് കിട്ടിയ ഒരുപാട് വ്യക്തിയുണ്ട്. ഫസ്റ്റ് റാങ്ക് അടക്കം നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനാണുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാം മടിക്കാതെ വന്ന് ജോയിൻ ചെയ്യുക. നമ്മുടെ ഫീച്ചേഴ്സ് നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ pdf നോട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു മെന്റർ ഉണ്ടാകും, അതുപോലെ നമുക്ക് നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ടെക്നിക്കൽ ടീംസ് ആണ് ഉള്ളത്, അതുപോലെ തന്നെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സുകളാണ് നമുക്ക് എല്ലാം തന്നെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് എക്സാം ക്വസ്റ്റ്യൻസുകളടക്കം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വീക്ക്ലി വരുന്ന ലൈവ് എക്സാംസുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ വീക്ക്ലി വരുന്ന ലൈവ് ക്ലാസ്സസുകൾ ഉണ്ടാവും. ഇതെല്ലാം നമ്മുടെ ഫീച്ചേഴ്സ് ആണ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ച് നമുക്ക് റാങ്ക് എന്നുള്ള സ്വപ്നത്തിലേക്ക് ചെല്ലാനായിട്ട് അല്ലെങ്കിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ആ ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മറക്കാതെ എല്ലാവരും വന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരി ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ച ഒരാളെന്ന് പറഞ്ഞാൽ ബഹദൂർ ഷാ സെക്കൻഡിനെയാണ്. അത് ഓർക്കുക. ഡൽഹിയിൽ ആ ഒരു വിജയം അല്ലെ, ഡൽഹിയിൽ വിജയിച്ചു, ആ ഒരു ഇത് പിടിച്ചെടു പിടിച്ചെടുത്തത്. അതായത് നമ്മുടെ ആ ഒരു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ആ ഒരു വിപ്ലവത്തിലെ ആ ഒരു ആ റെജിമെന്റിലെ പട്ടാള റെജിമെന്റിലെ ആ ഒരു പട്ടാളക്കാര് ആ ഒരു ബെൽ ഓഫ് ആംസ് പിടിച്ചടക്കി, ആ ഒരു പ്രദേശത്ത് ബെൽ ഓഫ് മീററ്റിലെ ബെൽ ഓഫ് ആംസ് പിടിച്ചടക്കി. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ആ ഒരു ജയിലേഴ്സിന് അവിടെയുള്ള തടവുകാരെ പുറത്ത് തുറന്നു വിടുകയും അതുപോലെ തന്നെ അവിടുത്തെ ആ ഒരു ആയുധപ്പുര, അവിടെ ആയുധപ്പുര ആക്രമിക്കുകയും ആ ഒരു ആയുധങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം വെളുപ്പിന് നമ്മുടെ ആ ഒരു ഡൽഹിയിലേക്ക് എത്തിച്ചേരുകയും ഡൽഹി പിടിച്ചെടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി അവിടെ ആ ഒരു ഡൽഹിയിലെ താൽക്കാലികമായിട്ടുള്ള ചക്രവർത്തിയായിട്ട് അവർ വാഴിച്ചത് ബഹദൂർ ഷാ സെക്കൻഡിനെയാണ്. അത് ഓർക്കാം. ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് അൻപത്തി എട്ടിൽ റങ്കൂണിലേക്ക് ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ നാട് കടത്തിയ മുഗൾ രാജാവ് എന്ന് പറയുന്നത് ആരാണ്? ബഹദൂർ ഷാ സെക്കൻഡ് ആണ്. അതിന് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ, അതായത് ആ ഒരു വൺ ഇയർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ആയപ്പോഴേക്കും ബ്രിട്ടീഷുകാർ ആ ഒരു പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ബഹദൂർ ഷാ സെക്കൻഡിനെ റങ്കൂണിലേക്ക്, മ്യാൻമറിലുള്ള റങ്കൂണിലേക്ക് നാട് കടത്തിയത് ഓർക്കുക. ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ശിപായി ലഹള, സിപ്പോയ് മ്യൂട്ടിനി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളുക. മംഗൾ പാണ്ഡെ ഉൾപ്പെടുന്ന സൈനിക വിഭാഗം മുപ്പത്തിനാലാം ബംഗാൾ ഇൻഫൻട്രി റെജിമെന്റ് എന്നറിയപ്പെടുന്നു. അത് ഓർക്കുക. മംഗൾ പാണ്ഡെ ഉൾപ്പെടുന്ന, അപ്പൊ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ ആരാണ്? മംഗൾ പാണ്ഡെയാണ്. അപ്പൊ മംഗൾ പാണ്ഡെ ഉൾപ്പെടുന്ന ആദ്യത്തെ സൈനിക വിഭാഗം എന്ന് പറയുന്നത് മുപ്പത്തിനാലാം ബംഗാൾ ഇൻഫൻട്രി റെജിമെന്റ് ആണ് ബാരക്പൂരിലുള്ളത്. അത് ഓർത്ത് വെക്കാം. ഇനി മംഗൾ പാണ്ഡെയാൽ വധിക്കപ്പെട്ട, അതായത് മംഗൾ പാണ്ഡെ ആ ഒരു വധിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജെയിംസ് ഫ്യൂസൻ എന്ന് പറയുന്നത്. ജെയിംസ് ഫ്യൂസൻ അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് അത് ആ ഒരു വധം നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്, മാർച്ച് ഇരുപത്തി ഒൻപതിന്. അത് ഓർത്ത് വെക്കാം. ഇനി നെക്സ്റ്റ് വരുന്ന നോക്കിക്കോളാം. ജെയിംസ് ഫ്യൂസനെ വധിച്ചതിനെ തുടർന്ന് മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ട ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ജോൺ ഹെയ്സി ആണ്. അത് ഓർത്തു വെക്കുക, ജോൺ ഹെയ്സി. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ജെയിംസ് ഹ്യൂസനെ വധിച്ചു അല്ലെ, ജെയിംസ് ഹ്യൂസനെ വധിച്ചു. അപ്പൊ മംഗൾ പാണ്ഡെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. ആ ഉത്തരവ് ലഭിച്ചിട്ടും അറസ്റ്റ് ചെയ്യാതിരിക്കുകയും ആ ചെയ്യാത്തതിനെ തുടർന്ന് വധശിക്ഷ ലഭിച്ച ശിപായി എന്ന് പറയുന്നത് ജാമോദർ ഈശ്വരി പ്രസാദ് ആണ്. ഓക്കെ, മംഗൾ പാണ്ഡെയെ അവർ അറസ്റ്റ് ചെയ്യാനായിട്ട് വിമുഖത പ്രകടിപ്പിച്ചു. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ശിപായി ആയിട്ടുള്ള ജാമോദർ ഈശ്വരി പ്രസാദിനെ എന്ത് ചെയ്തു? തൂക്കിക്കൊന്നു, വധശിക്ഷ വിധിച്ചു. ഇനി അതിനുശേഷം ഈശ്വര പ്രസാദിനെ തൂക്കിലേറ്റിയത് ആയിരത്തി തൊണ്ണൂറ്റി അൻപത്തി ഏഴ് ഇയർ പിടിക്കുക, ആയിരത്തി തൊണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഈശ്വര പ്രസാദിനെ തൂക്കിലേറ്റിയത്. ഇനി അതിനെ തുടർന്ന് മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നത് ഷെയ്ഖ് പാൽത്തു എന്ന് പറയുന്ന ശിപായിയാണ്. അത് ഓർക്കുക, മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് ആരാണ്?
ഷെയ്ഖ് പാൽത്തു ആണ്. അതൊരു ശിപ്പായിയാണ്. ഇനി നെക്സ്റ്റ്, മംഗൾ പാണ്ഡ്യയെ പിടികൂടിയതിനെ തുടർന്ന് ഷെയ്ഖ് പാൽത്തുവിന് ഹവിൽദാർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥ കയറ്റം ലഭിച്ചു. ഹവിൽദാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ കയറ്റം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് കാരണമായി കരുതപ്പെടുന്നത് ഏത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൽ പെട്ടെന്നൊരു കാരണമുണ്ട്, അത് ഓർക്കുക. ബംഗാൾ സൈന്യത്തിന്റെ പുതിയതായി എത്തിയ ഒരു എൻഫീൽഡ് പി ഫിഫ്റ്റി ത്രീ എന്ന് പറയുന്ന ഒരു തോക്കുണ്ട്. ഓക്കെ, തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരകൾ എന്ന് പറയുന്നത് പന്നി മാംസം വെച്ച് ഉപയോഗിച്ചിട്ടുള്ള ഒരു തിരയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ തിര നമ്മൾ നിറയ്ക്കുമ്പോൾ അതിലുള്ള ഒരു ടോപ്പിലുള്ള ഒരു കവർ ഉണ്ട്, അത് കടിച്ച് പൊട്ടിച്ചിട്ട് വേണം അത് അതിന്റെ അകത്തേക്ക് തിര നിറയ്ക്കാനായിട്ട്. പക്ഷേ അത് പന്നി, പശു, പന്നി എന്നീ മാംസങ്ങളുടെ കൊഴുപ്പ് ഉപയോഗിച്ചിട്ടാണ് അത് നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ പശു, പന്നി എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തിലുള്ളവർക്കും അതുപോലെ തന്നെ ഹിന്ദു വിഭാഗത്തിലുള്ളവർക്കൊക്കെ ഒരു വിരുദ്ധമായിട്ടുള്ള, അതായത് മതപരമായിട്ട് വിരുദ്ധമായിട്ടുള്ള ഒരു ജീവിയാണ് ഈ പശു, പന്നി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ ഒരു റിലീജിയസ് ആയിട്ടുള്ള ആ ഒരു വികാരങ്ങൾ വരികയും അതിനെ അതിന് സംശയങ്ങൾ ഒക്കെ വരികയും ചെയ്തു. അതിനെ ബേസ് ചെയ്തിട്ടാണ് രാത്രി എന്ത് വരുന്നത്, ഈ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് പൊട്ടിപ്പുറപ്പെടുന്ന ആ ഒരു റെജിമെന്റിൽ, പട്ടാള റെജിമെന്റിൽ പൊട്ടിപ്പുറപ്പെടുന്നു എന്ന് പറയപ്പെടുന്നത്. അതുകൂടാതെ ഇത് മാത്രമല്ല, അതായത് പെട്ടെന്നുള്ളൊരു കാരണമാണ് ഇത് പറയുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് റീസൺസ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ കലാപം, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് വരാനായിട്ട്, പൊട്ടിപ്പുറപ്പെടാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഫസ്റ്റ് വരുന്നതാണ് ഔദ് പിടിച്ചടക്കിയത്. ഔദ് പിടിച്ചടക്കിയത്, ബ്രിട്ടീഷുകാർ ഔദ് പിടിച്ചടക്കിയത് ഒരു കാരണമാണ്. അതുപോലെ തന്നെ doctrine of lapse, doctrine of lapse അതായത് ദത്ത് പുത്ര ഒരു നിരോധന നിയമം. അതായത് ദത്ത് ദത്തുപുത്രന്മാർക്ക് അല്ലെങ്കിൽ ദത്തുപുത്രികൾക്കൊന്നും മക്കൾക്കൊന്നും ഭാവിയിലുള്ള രാജ്യാവകാശം ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമം ബ്രിട്ടീഷുകാർ ഇറക്കാണ്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഔദൊക്കെ പിടിച്ചടക്കുന്നത്. അതുപോലെ തന്നെ ഡാൻസി റാണിയൊക്കെ, ജാൻസി റാണിയൊക്കെ ആ ഒരു യുദ്ധത്തിലേക്ക് വരാനായിട്ടുള്ള കാരണം തന്നെ എന്താണ്, ഈ ഈ ഒരു നിയമമാണ്, അതായത് ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്ന് പറയുന്ന നിയമമാണ്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസുകളും, പൊളിറ്റിക്കൽ ഇഷ്യൂസുകളെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു കോഴ്സിൽ ഉണ്ട്. അപ്പോൾ ആ ഒരു ജോയിൻ ചെയ്യുമ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ് കറക്റ്റ് എന്ന്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ആ ഒരു ആപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നോക്കിക്കോളാം. ഇനി നെക്സ്റ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ ജീവൻ നഷ്ടമായ ആദ്യ ബ്രിട്ടീഷുകാരൻ എന്ന് പറയുന്നത് കേണൽ ഫിന്നീസ് ആണ്. അത് ഓർക്കുക, കേണൽ ഫിന്നീസ് ആണ് ജീവൻ നഷ്ടമായിട്ടുള്ള ആദ്യ ആ ഒരു ബ്രിട്ടീഷുകാരൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ കലാപകാരികളുടെ രഹസ്യമുദ്ര എന്ന് പറയുന്നത് ചപ്പാത്തിയും ചുവന്ന താമരയുമാണ്. അവരുടെ രഹസ്യമുദ്രയായിരുന്നു ചപ്പാത്തിയും ചുവന്ന താമരയും എന്ന് പറയുന്നത്. ഇനി വിപ്ലവം അവസാനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂലൈയിലാണ്. ബ്രിട്ടീഷുകാരത് അടിച്ചമർത്താണ് ചെയ്യുന്നത്. ഇനി അതിനുശേഷം എന്താണ്, ഈ ബ്രിട്ടീഷുകാരെ തടവിലാക്കിയ ആ ഒരു പട്ടാളക്കാരെയൊക്കെ, ആ ഒരു ശിപ്പായിമാരെയൊക്കെ തൂക്കിലേറ്റുകയും അവർക്ക് വധശിക്ഷ വിധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു ബേസിക് ആയിട്ടുള്ള എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിലെ ആ ഒരു ആ ഒരു ഫാക്ട് എന്ന് പറഞ്ഞാൽ, ജനറൽ ഫാക്ട് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, നമ്മുടെ ആ ഒരു ആപ്പിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ജോയിൻ ചെയ്യാം, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നമ്മുടെ റാങ്ക് ലിസ്റ്റ്, നമ്മുടെ ആ ഒരു ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റിന്റെയും അതുപോലെ തന്നെ ഹൈക്കോടതി ഷോഫർ ഗ്രേഡിന്റെയും റാങ്ക് ലിസ്റ്റുകളാണ്. എക്സൈസ് ഡ്രൈവർ കാസർഗോഡ് നമുക്ക് ഫസ്റ്റ് റാങ്കാണ്. അതുപോലെ തന്നെ അതുകൂടാതെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, സിക്സ്ത് റാങ്കുകളൊക്കെ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിലുള്ളവർക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും മടിക്കാതെ വന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ജോയിൻ ചെയ്യാൻ കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത് eight zero eight nine two double zero four seven four എന്ന് പറഞ്ഞ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ thank.